ഇന്നത്തെ വീഡിയോയിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ബാക്കിൽ ഇതിൻ്റെ മറ്റേ പി വി സിയുടെ മറ്റേ ഷീറ്റില്ലേ, പ്ലൈവുഡ് മോഡൽ, ആ സാധനം വെച്ചിട്ട് ഇവിടെ പാർട്ടീഷൻ പോലെ ഉണ്ടാക്കുന്നു. അതായത് ഇവിടെ സ്ക്രൂ ഒക്കെ ഉണ്ടല്ലോ, ഈ സ്ക്രൂവിൽ ഇങ്ങനെ രണ്ട് സപ്പോർട്ട് വെച്ചിട്ട് ഇവിടെ രണ്ട് സപ്പോർട്ട് വെച്ചിട്ട് നമ്മൾ പാർട്ടീഷൻ പോലെ ഇവിടെ ഉണ്ടാക്കുന്നു. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ കാര്യം സി എൻ ജിയുടെ കുറ്റി അവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. പിന്നെ രണ്ടാമത് ഇവിടെ ഒരു പാർട്ടീഷൻ പോലെ വെക്കുമ്പോൾ എന്തെങ്കിലും സാധനം താഴത്തേക്ക്, ഇപ്പോൾ പിള്ളേരൊക്കെ ആണെങ്കിലും പോകുമ്പോഴത്തേക്ക് ടോയ്സൊക്കെ താഴത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കൊക്കെയാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഇതിനിടയ്ക്ക് പോകാതെ ഇങ്ങനെ സേഫായിട്ടിരിക്കും. എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങളൊക്കെ ആണെങ്കിലും ചെറിയ ചെറിയ ബാഗുകളൊക്കെ ആണെങ്കിലും ഇവിടെ നിന്ന് തന്നെ ഇങ്ങോട്ട് വെക്കാൻ പറ്റും. ഇതിപ്പം ഇവിടെ വെക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവിടെ വെക്കുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കഴിഞ്ഞ ദിവസം ബാഗിൻ്റെ വള്ളി ഈ നോബിൻ്റെ ഇടയ്ക്ക് ഉടക്കുകയൊക്കെ ചെയ്തു. അപ്പം നമുക്ക് ചെറിയൊരു പേടി പോലെ. അതുകൊണ്ട് പിന്നെ പാർട്ടീഷൻ ചെയ്തിട്ട് നിങ്ങൾ ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെൻറ്റർ സീറ്റിൽ പിള്ളേർക്കൊക്കെ പോകുന്ന ഈ എയറിൻ്റെ ബെഡില്ലേ, മറ്റേ കുഷ്യൻ മോഡൽ വരുന്നത്, ആ മോഡൽ കുഷ്യൻ മോഡൽ ബെഡ് ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് നമ്മൾ ഇത് ഇതുവരെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല, എങ്ങനെയുണ്ടെന്ന് നോക്കണം. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതിൻ്റെ രണ്ട് പില്ലോ ആണെന്ന് തോന്നുന്നു. പില്ലോയും ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മോട്ടർ എല്ലാം ഇതിൻ്റെ അകത്തുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അപ്പം ഇത് രണ്ടും കൂടെ ഇത്തവണ നോക്കാം, എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിൽ തന്നെ തുടങ്ങാം അല്ലേ. ഇതിൻ്റെ ബാഗിൻ്റെ അകത്ത് നമ്മൾ സ്വന്തമായിട്ട് ഊരേണ്ടി വരുമോ? കണ്ടോ, ഇതിൻ്റെ ഒപ്പം കിട്ടുന്നൊരു ട്വൽവ് വോൾട്ടിൻ്റെ ഒരു സെവൻറ്റി ഫൈവ് what ഒരു മോട്ടർ, ഒരു കംപ്രസറുണ്ട്. ഇത് വെച്ചിട്ട് എയർ അടിക്കുന്നത്. ഇതിനെ ഇത്ര ഊതി വീർപ്പിക്കുമ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ കിളി പോകും. ഇനി ഇത് അവിടെ ആ ചാർജ് സോക്കറ്റിൽ കുത്തിക്കോ. കയറിയോ? ആ, സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഇവിടെ ഒരു എക്സ്ട്രാ സ്വിച്ചൊക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് എയർ വെക്കാം. ഇതെന്നെ സാധനം ഇതിപ്പോൾ ഓരോന്നും നീർ വീർപ്പിച്ച് നോക്കേണ്ടി വരും മിക്കവാറും, ഇത് എന്തിൻ്റെയൊക്കെയാണെന്ന് അറിയാനായിട്ട്. അതങ്ങനല്ല, അത് ചെരിഞ്ഞ് വരുന്ന രീതിയിലാണ്. അത് മുകളിലേക്ക് വരും.
ഇങ്ങനെ ഇരിക്കുവോ?
ഈ ഗ്യാപ്പിൽ
ഇത് കിടക്കാനുള്ളതാണോ?
കിടക്കാനുള്ളതല്ല, ഇരിക്കാനുള്ളതാണ്. എല്ലാം ഓക്കെ. പക്ഷെ ജിംനിക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വീതി ഇല്ലാത്തതുകൊണ്ട് ഇത്ര എക്സസ് ആയിട്ട് നിൽക്കും. ഇത് മടങ്ങിയിരിക്കുമായിരിക്കും. കുഞ്ഞെ നടക്കുകയാണ്. ഇതൊന്നും ഇങ്ങോട്ട് വലിച്ചു പിടിക്കാം. ചെറു താത്തി വെക്ക്.
താഴുവാ മടങ്ങിയിരിക്കുന്നുള്ളൂ.
പോരെ.
ഇരിക്കാനെങ്ങുണ്ട്?
സുഖം.
കിടക്കാനോ?
ഏയ്.
നീട്ടത്തില്ലേ?
ഏ? കുഴപ്പമില്ല.
ഒന്ന് ശരിക്കും അറേഞ്ച് ചെയ്ത് വെച്ചേ.
പക്ഷെ കാല് വെക്കാൻ പറ്റൂല എന്നേ ഉള്ളൂ.
എവിടെ കാലൊക്കെ?
ഇവിടെ അല്ലേ കാല് വെക്കണ്ടേ?
അല്ലാണ്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമോ? ചാരി ഇരുന്ന് നോക്കിയാൽ പുറത്തിലേക്ക്
ആ.
റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റുമോ?
ഉം.
ഇരിക്കാൻ പറ്റുമോ?
ഉം.
പക്ഷെ എന്നാലും വീതി കൂടുതലടാ.
ഉം. കുറച്ച് മുറിച്ചു കൊള്ളാം.
എന്നാ
കത്തി മുറിച്ച്
മുറിച്ച് കളഞ്ഞിട്ടോ. അങ്ങനെ ഇതും പണി മാറി. അത് ഫിറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ക്ലാമ്പ്. ഇതൊരു നാലെണ്ണം, അതായത് നമുക്ക് ഏകദേശം ഇതുപോലെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തട്ടുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മുകളിലേക്ക് വെക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇത് ഹൈഡായിട്ടിരുന്നോളൂ മുകളിലേക്ക് വെക്കുകയാണെങ്കിൽ. അപ്പം അങ്ങനെ ഇതുപോലത്തെ ഒരു നാല് പീസ്, രണ്ടെണ്ണം ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ രണ്ടെണ്ണം ഇവിടെ ഇവിടെ, ഇങ്ങനെ നാല് പീസാണ് ഇത് ഉള്ളത്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഇത് ചെറിയ ഒരു ബോൾട്ടൊക്കെ ഉണ്ടോ, ഇത് ടൈറ്റായിട്ടിരുന്നോളൂ. ഇത് റബ്ബറിൻ്റെ ഒരു എന്താ ചുമ്മാ ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവറിന് കുത്തിക്കഴിഞ്ഞാൽ സാധനങ്ങൾ പോരും. പോരുന്നില്ലേ? ചുമ്മാ സാധാരണ വരുന്നില്ലേ അതേ മോഡലൊരു ഇതുണ്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടെ ചെറിയൊരു തട്ട് പോലെ വന്നു. നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് അത് കട്ട് ചെയ്തിട്ടാൽ മതി. കണ്ടോ, സിമ്പിളായിട്ട് കാര്യം നടക്കും. ഇതിനായിട്ടിനി ഓൺലൈനിൽ കാണുന്ന പോലെ ആറായിരം രൂപ ഏഴായിരം രൂപയുടെ സാധനങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഈ സൈഡ് അതുപോലെ തന്നെ.
ഒത്തിരി മസിൽ പിടിച്ച് കഴിഞ്ഞാൽ ഇതുണ്ട് ഈ ഫൈബറിലേക്ക് ഇത് വന്ന് ഇതാവുന്നത്, ബലം കുറച്ച് കുറവായിരിക്കും. അത് നോർമൽ ടേപ്പ് വെച്ച് ഏകദേശം കറക്റ്റായിട്ട് അളവെടുക്കുക. നാലടി ഫോർ ഫീറ്റ് ഉണ്ട്. പതിനഞ്ച് ഇഞ്ച് വരെ എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ബാക്കി ഷേപ്പ് ചെയ്തെടുത്താൽ മതി. ആദ്യം നമ്മൾ സ്ക്വയറിലല്ലേ കട്ട് ചെയ്യുന്നത്. സ്ക്വയർ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഷേപ്പാക്കി എടുത്താൽ മതി. അപ്പം ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇതുണ്ട്, ഇവിടെയൊക്കെ പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് അതൊക്കെ ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടി വരും. അതുപോലെ നമ്മൾ ഇവിടെയൊക്കെ ആണെങ്കിലും ഉണ്ടോ, ഈ ഒരു ഭാഗം വന്നാലും പതിനഞ്ച് ഇവിടെ വരെയല്ലേ വരുന്നത്, പതിനഞ്ച് ഇവിടെ വരെയല്ലേ വരുന്നത്. അപ്പം നമ്മൾ ഇത്രയും ഭാഗം ഇങ്ങനെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് കിട്ടും. നമുക്ക് ശരിക്കും ഇത് ഇത്രയത്തിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ഈ ഒരു സാധനം നമ്മൾ ഇത്രയും ഈ ഇത് ചെയ്യാനായിട്ട് ഇവർ പീസ് മുറിച്ച് തരില്ല എന്ന് പറഞ്ഞു. ഞാൻ മാക്സിമം ഇതിൻ്റെ പിന്നെ പ്ലൈവുഡിൻ്റെ പീസുകളാണ് ഇവരുടെ അടുത്തുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു പീസ് ഇത് മാത്രം മുറിച്ച് തരില്ല എന്ന് പറഞ്ഞു. നമ്മൾ ഇത്രയും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വലിയ ഷീറ്റാണ് വാങ്ങിച്ചത്. കാരണം ഓൺലൈൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആറായിരം രൂപ, ഷീറ്റ് ഇത്രയും വാങ്ങുമ്പോൾ നമുക്ക് രണ്ടായിരം രൂപ. ഇത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമായത് നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാൻ പറ്റും. ആരെങ്കിലും ജിമ്നിക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതിൻ്റെ രണ്ട് ഇഞ്ചിൻ്റെ ഷീറ്റ് വേണമെങ്കിൽ ഞാൻ അടിച്ചു തരാം. രണ്ട് ഇഞ്ചല്ല, പതിനഞ്ച് ഇഞ്ച്, പതിനഞ്ച് ഇൻറ്റു നാലല്ലേ ഇതുണ്ടോ, നാലടി കറക്റ്റ് നാലടി ഹൈറ്റും വരുന്നുണ്ട്. പതിനഞ്ച് നാലിൻ്റെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ കേട്ടോ. അതുപോലെ ഈ ക്ലാമ്പൊക്കെ എന്ന് വെച്ചാൽ ഹോൺ പിടിപ്പിക്കുന്ന ക്ലാമ്പാണ്, മറ്റേ വണ്ടിയുടെ ഹോണില്ലേ അത് പിടിപ്പിക്കുന്ന ക്ലാമ്പാണ്. ഇതിന് ഇത്രയും സാധനം, ഇത് നട്ടും ബോൾട്ട് എല്ലാം കൂടെ കൂടി നൂറ്റി അമ്പത് രൂപയ്ക്ക് എനിക്ക് കിട്ടി. സെപ്പറേറ്റ് സെപ്പറേറ്റ് എനിക്കറിയത്തില്ല, കാരണം ഞാനല്ല പോയി വാങ്ങിച്ചത്, ഞാൻ കസിൻ ഉണ്ടായിരുന്നു, അവനെ പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. പിന്നെ അതിൻ്റെ വില എനിക്കറിയാം രണ്ടായിരം രൂപ. ഇതിൻ്റെ നൂറ്റി അമ്പത് രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടി. അപ്പോൾ നൂറ്റി അമ്പതും പ്ലസ് അതിൻ്റെ നോക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ നാലിലൊന്ന് പോലും എടുക്കുന്നില്ല. എന്നെ കാണിച്ചാലും നമുക്കൊരു അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ ഉണ്ട്, നാലിലൊന്നാണല്ലോ അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപ നമുക്ക് അതിനും മുടക്കായി, ഇതിനൊരു നൂറ്റി അമ്പത് രൂപ. അപ്പം അറുന്നൂറ്റി അമ്പത് രൂപയിൽ ഫുൾ ഇവിടുത്തെ പാർട്ടിഷൻ തീരും. പിന്നെ ഇച്ചിരി പണി, അത് നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്, പിന്നെ അതിൻ്റെ പൈസ കൂട്ടണ്ടല്ലോ. ഇതുണ്ടോ, പതിനഞ്ചടി അല്ല പതിനഞ്ച് ഇഞ്ച് സാധനത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ സാധനം വാങ്ങിച്ചത്. ഇത് ആറടിയും കണ്ടില്ലേ, ആറടി എന്ന് പറയുമ്പോൾ ഏതാണ്ട് അറുപത് ഇഞ്ച് വരും. അടിപൊളി. അതിന് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏത് സെലക്ട് ചെയ്യാൻ കാരണം വെച്ചാൽ ഇതിന് വലിയ വെയിറ്റ് ഇല്ല, പിന്നെ അത്യാവശ്യം ബലമുണ്ട്. ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം ഇവിടെ. പിന്നെ ഏകദേശം ഇവിടെ ഇത്രയും കട്ട് ചെയ്തെടുത്തുണ്ട്. ഇവിടെ ചെറുതായിട്ട് തട്ടും കയറി വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഇവിടെയും കുറച്ച് കട്ട് ചെയ്ത് കളയാം. അതുപോലെ ഈ സൈഡ് കട്ട് ചെയ്ത്, ഇവിടെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല ഗ്യാപ്പുണ്ട്. ഇവിടെ കുറച്ച് വരുന്ന രീതിയിൽ ചെയ്യുക. പിന്നെ ഇവിടെ കുറച്ച് കുറയ്ക്കാനുണ്ട്, ഇത് ഏകദേശം ഒരു ഇത്രയെങ്കിലും കുറച്ചെടുക്കാം. ഇവിടെ ഇങ്ങനെ തട്ടി നിൽക്കുമല്ലേ, അത് പോകാനായിട്ട്. പിന്നെ ഇവിടെയും ഏകദേശം ഒരു ഇത്രയും കുറച്ചെടുക്കാം. അപ്പോൾ കറക്റ്റ് ഇതിലേക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കും. മറ്റേ ഈ നമ്മൾ വെച്ചിരിക്കുന്ന ക്ലാമ്പ് ഉണ്ടല്ലോ, ആ ക്ലാമ്പിലേക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അന്നേരം കറക്റ്റ് ലെവലായിട്ട് കിട്ടും. ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ഏതാണ്ട് ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം ഇവിടെ അതൊക്കെ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ തട്ടുമായിരുന്നു, അപ്പോൾ അത് ഷേപ്പ് ചെയ്തിട്ടു. ഇനി പുറത്തേക്ക് വെക്കുമ്പോൾ ലോക്കാവുന്നുണ്ട്. അത് പിന്നെ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴേ ശരിക്കും ടൈറ്റായിട്ടിരിക്കുകയുള്ളൂ, എല്ലാം നട്ടും ബോൾട്ടൊക്കെ ഇട്ട് കഴിയുമ്പോൾ. പിന്നെ ഈ സൈഡ് ഇങ്ങനെ വരും. ഇതുപോലെ നട്ടിട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ട, നട്ട് ബോൾട്ടിട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ട. അപ്പോൾ അടിയിൽ കണ്ടോ ഇത് തിരിഞ്ഞു പോയി. വരുന്ന സമയത്ത് നന്നായിട്ട് ചുങ്ങിപ്പോകുന്നുണ്ട് അടിയിലേക്ക്. അത് കാരണം ഞാൻ കുറച്ച് ടൈറ്റ് ചെയ്ത് വെച്ചതാണ്. കാരണം ഇത് നട്ട് പൊങ്ങി നിൽക്കുമ്പം എന്തെങ്കിലും കാണിച്ച് ഉടക്കില്ലേ, അപ്പോൾ ഉടക്കാണ്ടിരിക്കാനായിട്ട് കുറച്ച് താത്തി നല്ല ടൈറ്റായിട്ട് വെച്ചതാണ്. ഇതിന് മുകളിൽ നിന്നാലും മതി. ഇപ്പോൾ തന്നെ കണ്ടോ ഒരു അത്യാവശ്യം ബലം ബലം വന്നിട്ടുണ്ട്. വൈറ്റ് ആയതുകൊണ്ട് പുറത്ത് നോക്കി കഴിയുമ്പോൾ കറക്റ്റ് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വൈറ്റ് ആയതുകൊണ്ട് കറക്റ്റ് അതിൻ്റെ പാർട്ടീഷൻ ചെയ്തേക്കുന്നതൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ബ്ലാക്ക് കളറ് ഇതേ മോഡൽ കിട്ടുമല്ലോ, ഇല്ലെങ്കിൽ ഇത് തന്നെ എടുത്തിടാം അല്ലേ. എന്തായാലും ഈ സാധനം കട്ട് ചെയ്തിട്ട് അതിൻ്റെ പുറത്തോട്ടൊന്ന് ഒന്നെങ്കിൽ ഇത് കട്ട് ചെയ്യുക, എന്നിട്ട് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് വിരിച്ചിടുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മറ്റേ ഈ ടൈപ്പ് മെറ്റീരിയൽ കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ ഗ്ലൂ ചെയ്തിട്ട് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ച് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ബ്ലാക്ക് കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ തിരിച്ചറിയത്തില്ല. പിന്നെ നമുക്കിനിയിപ്പോൾ അവിടെ നിന്നാണെങ്കിലും എന്തെങ്കിലും ധൈര്യമായിട്ട് നമുക്കിവിടെ വെക്കാം. വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അത്യാവശ്യം ബലം ഉണ്ടെന്നേ ഉള്ളൂ, വലിയ ബലം പ്രതീക്ഷിക്കരുത്. പിന്നെ എന്തെങ്കിലും സപ്പോർട്ട് അടിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഭാഗത്തുണ്ടല്ലോ അടിയിൽ എന്തെങ്കിലും സപ്പോർട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റുള്ള സാധനങ്ങൾ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരു പാർട്ടീഷൻ ചെയ്തെടുത്താൽ ഇങ്ങനെ ഇരിക്കും.